ഫണ്ണായിരുന്നു ആ ഒരു ലൊക്കേഷൻ ഫുള്ള് ഫണ്ണായിരുന്നു. എൻ്റെ ഉള്ളിലെ സൈക്കോയെ പുറത്ത് കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ
എ സർട്ടിഫിക്കറ്റൊക്കെയാണ് സിനിമയ്ക്ക് കിട്ടിയതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ വന്നപ്പോൾ അതിനെ എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു പ്രിപ്പറേഷൻസ് ഒക്കെ?
അതെ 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 അതെ.
ഈ പോസ്റ്ററിലൊക്കെ കാണുമ്പോൾ your look, ഞാൻ ലിമലിനെ കാണുന്നത് ആ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇപ്പോഴാണല്ലേ കാണുന്നത്.
ഇപ്പൊ ഇന്ന് കാണുമ്പോൾ പറയും ഇത് ആ പെട്ടെന്ന് മനസ്സിലായില്ല.
മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ലിമലിനെ കാണുന്നത്. ഇപ്പൊ താടിയും മുടിയൊക്കെ വെട്ടി വൃത്തിയായി വൃത്തി സുന്ദരനായിട്ട് വന്നിട്ടുണ്ട്.
വേറെ ആളായി മാറി. സിത്താര മുമ്പും ചെയ്തിട്ടുണ്ട്, മൂവീസ് ചെയ്തിട്ടുണ്ട്.
ഞാൻ മൂവീസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഞാൻ മൂവീസിനേക്കാൾ കൂടുതൽ ഞാൻ മെയിനായിട്ടും I am an anchor. ഞാൻ sports I S L I P L ഒക്കെ ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു അഞ്ച് വർഷത്തോളമായി.
അപ്പൊ ആങ്കറിങ്ങിലൂടെയാണോ വന്നത് ശരിക്കും?
അതെ, ആങ്കറിങ്ങിലൂടെയാണ് വന്നത്. എക്സൽ ആങ്കേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയിൽ ആദ്യം ആങ്കർ ആയിരുന്നു. അങ്ങനെ അത് അതിൽ കൂടെയാണ് ഞാനിപ്പം ഹാപ്പി സർദാർ ചെയ്തത്. ഇതിനു മുമ്പ് ഹാപ്പി സർദാറാണ്.
ഫസ്റ്റ് ചെയ്യുന്ന ഹാപ്പി സർദാറാണ്, വലിയൊരു ടീമിന്റെ കൂടെ വലിയൊരു സിനിമയാണ്.
അതെ അതെ, ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അതിലിപ്പം കാളിദാസ് ആയിരുന്നു ഹീറോ, ബാലു വർഗീസ്, ശ്രീനാഥ് ഭാസി, അതുപോലെ അമ്മയായിട്ട് മാലാ പാർവതി, അച്ഛനായിട്ട് സിദ്ദിഖ്, അതുപോലെ തന്നെ നമ്മൾ സിനിൽ സൈനുദ്ദീൻ, ആ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഷറഫ് ഭാസി, കുറെ പേരുണ്ടല്ലോ.
ഇപ്പം നമ്മൾ ആ ഒരു സിസ്റ്റേഴ്സ് ആണെങ്കിലും അഖിലയാണെങ്കിലും ചിപ്പി ആണെങ്കിലും മെറിനാണെങ്കിലും ഞങ്ങൾ ഭയങ്കര ഫണ്ണായിരുന്നു. ആ ഒരു ലൊക്കേഷൻ ഫുള്ള് ഫണ്ണായിരുന്നു. അതിനുശേഷം ചെയ്തതാണ് കൂണ്. അത് കഴിഞ്ഞിട്ട് വലിയൊരു ഗ്യാപ്പ് വന്നു, കോവിഡിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് I S എല്ലുമായിട്ട് മുംബൈയിലായിരുന്നു. അങ്ങനെ അതിനുശേഷം വലിയ ഗ്യാപ്പൊന്നും പറയാൻ പറ്റില്ല. കൂണ് ചെയ്തതിന് ശേഷം എന്നെന്നും ഒരു പടം ചെയ്തു, ശാലിനി ഉഷാദേവി. ഇപ്പം സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട് ആ ഒരു പടത്തിന്. ഒരൊറ്റ ദിവസത്തെ ഷൂട്ടും ഉണ്ടായിരുന്നുള്ളൂ. അതും ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഇതൊക്കെയാണ് ഇപ്പം സിനിമാ വിശേഷങ്ങൾ, ഇതൊക്കെ തന്നെയാണ്.
പക്ഷെ കൂണാണ് എനിക്ക് തോന്നുന്നു ഒരു ത്രൂ ഔട്ട് ഒരു മെയിൻ
യെസ്, മെയിൻ ലീഡ്.
ആ നമ്മളെ ശരിക്കും
മെയിൻ
ആ
നോട്ടീസ് ചെയ്യാം, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളുടെ ഒരു അഭിനേതാവ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ആസ് ആൻ ആക്ട്രസ് നമ്മളെ പ്രേക്ഷകർ ജഡ്ജ് ചെയ്യാൻ പോകുന്നത് ഫസ്റ്റ് സിനിമ എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടെങ്കിലും.
ഇപ്പൊ ഇതിന്റെ ടീസർ കുറച്ച് കാലം മുമ്പ് ഇറങ്ങിയിരുന്നു. അപ്പൊ ടീസറും ടീസറിനെ ടീസർ കാണുമ്പോഴും നമുക്ക് മനസ്സിലാവും, എനിക്ക് ഡയറക്ടറും പറഞ്ഞിരുന്നു ഒരു എ സർട്ടിഫിക്കറ്റ് ഒക്കെയാണ് സിനിമയ്ക്ക് കിട്ടിയതെന്ന് പറഞ്ഞു.
അതെ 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 തീർച്ചയായും.
അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ വന്നപ്പോൾ അതിനെ എങ്ങനെയായിരുന്നു അതിന്റെ ഒരു പ്രിപ്പറേഷൻസ് ഒക്കെ?
അതെ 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 അതെ.
ഇപ്പൊ നമുക്ക് ട്രെയിലറിൽ കാണുമ്പോഴും മനസ്സിലാവും ഒരു വേറൊരു ടൈപ്പ് ക്യാരക്ടറാണ് നിങ്ങൾ രണ്ടുപേരുടെയും.
എല്ലാവരുടെ ഉള്ളിലൊരു
നോർമലായിട്ട് അഭിനയിക്കുന്ന പോലെയല്ല, അതൊരു കുറച്ചൊരു ഹെവി സാധനമാണ്.
എല്ലാവരുടെ ഉള്ളിലൊരു സൈക്കോ ഉണ്ടെന്ന് പറയുന്ന പോലെ എനിക്കതത്ര വലിയ പാടൊന്നും അല്ലായിരുന്നു. അത് കുറേ
എൻ്റെ ഉള്ളിൽ സൈക്കിൾ ഞാൻ പുറത്തെടുത്തു.
എൻ്റെ ഉള്ളിലെ സൈക്കോയെ പുറത്ത് കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ മതി. ഏറ്റവും കൂടുതൽ അതിൽ അനുഭവിച്ചത് ലിമലാണ് കേട്ടോ. ചില സമയത്ത് പുള്ളി ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര അങ്ങനെ എക്സ്ട്രീം മൂഡ് സ്വിങ്സ് ഒന്നുമല്ല. ചില സമയത്ത് ഞാനിങ്ങനെ എന്തെങ്കിലും ആലോചിച്ച് സോൺഡ് ഔട്ട് ആയിട്ടൊക്കെ ഇരിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴായിരിക്കും ലിമൽ ഒരു ഡയലോഗും പറഞ്ഞിട്ട് ഞാൻ ലിമൽ എണിച്ച് പോടാ അവിടുന്ന് എന്നിട്ട് ലിമലിൻ്റെ അടുത്ത് ഇങ്ങനെ ചൂടാവും. ചില സമയത്ത് എനിക്ക് കരച്ചിൽ വന്നിട്ട് ഞാൻ ആ സെറ്റിൽ നിന്ന് ഇറങ്ങി ഓടി പുറത്ത് പോയിട്ട് നിന്ന്, കാരണം ഭയങ്കര ക്ലസ്ട്രോഫോബിക് ആക്കുന്ന ഒരു സിറ്റുവേഷനാണ് ആ ഒരു ഷൂട്ട് ചെയ്യുമ്പോഴുള്ളത്. കാരണം റെഡ് പെയിൻറ്റ് അടിച്ച് എയർ സർക്കുലേഷൻ ഒന്നും ഇല്ലാതെ മൊത്തത്തിൽ ഇരുട്ടായിട്ടുള്ള ഒരു ഫ്ലാറ്റിലായിരുന്നു ഞങ്ങളെല്ലാവരും ട്വൻറ്റി വൺ ഡേയ്സ്.
ഇവരൊക്കെ അവിടെയായിരുന്നു താമസം. ഞാനത് കഴിഞ്ഞ് ഷൂട്ട് കഴിഞ്ഞ് പാക്കപ്പ് ആയി കഴിയുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ പോയി കിടന്നുറങ്ങും. ഇവര് ഭക്ഷണവും എല്ലാം അവിടെ.
ഞാൻ ബേസിക്കലി ആ റൂമിൽ തന്നെ, എൻ്റെ ക്യാരക്ടറിൻ്റെ ആ ഒരു സെയിം റൂമിൽ തന്നെ താമസിച്ചിട്ടുണ്ട്. കാരണം ആ ഒരു മൊത്തത്തിൽ നമ്മൾക്ക് ആ ഒരു ഷെയ്ഡ് കിട്ടുവാണെങ്കിൽ അത്രയും ക്യാരക്ടറിന് ഗുണമാണല്ലോ ഓർത്തിട്ട് ഞാൻ താഴെ നമുക്ക് ഓൾറെഡി എല്ലാവർക്കും ഫ്ലാറ്റ് ഉണ്ട്, ഫുള്ളി ഫർണിഷ്ഡ് ഫ്ലാറ്റ് ഉണ്ട്. എങ്കിൽ പോലും ഞാൻ പ്രശാന്തിൻ്റെ അടുത്ത് പറഞ്ഞു, പ്രശാന്ത് ഞാൻ മച്ചാനെ ഞാൻ വൈകുന്നേരം ഇവിടെ കിടന്നോളാം, കുഴപ്പമില്ല. അപ്പോൾ പ്രശാന്ത് വേണ്ട, പൊടിയൊക്കെ അല്ലേ, ജലദോഷമൊക്കെ ബേസിക്കലി ഹെൽത്തിൻ്റെ പ്രശ്നമുണ്ട്, കോവിഡ് ടൈമാണ് കോവിഡ് ടൈമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും കോവിഡിൻ്റെ ക്ഷീണമൊക്കെ ഉള്ള സമയത്താണ്.
ഉം. പ്രത്യേകിച്ച് കോവിഡ് ടൈമുമാണ്, ഭയങ്കര സീരിയസ് ആയിട്ടുള്ള സമയമാണ്.